നമസ്കാരം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ കാത്തിരിക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, അത് ഇരു മുന്നണികൾക്കും NDAക്കായിരുന്നാലും ഇന്ത്യ അലയൻസിലായിരുന്നാലും അത് വളരെ പ്രാധാന്യമേറുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ. നമ്മൾ പറഞ്ഞു വരുന്നത് ഉത്തർപ്രദേശിലെ amethi ലോക്സഭയും റായ്ബറേലി ലോക്സഭാ സീറ്റുമാണ്. വരും ദിവസങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള പ്രചരണം നടത്തേണ്ട രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായി ഈ രണ്ടും മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, മേനകാ ഗാന്ധി മത്സരിക്കുന്ന സുൽത്താൻപൂർ ഇതിനിടയിൽ വരുന്നതാണ്. ജോഗ്രഫിക്കലി നോക്കിയാൽ റായ്ബറേലിക്കും അമേഠിക്കും ഇടയിലായി കിടക്കുകയാണ്, ഒരു ട്രയാങ്കുലർ മോഡലിൽ കിടക്കുകയാണ് സുൽത്താൻപൂർ. സുൽത്താൻപൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറിയും മേനകാ ഗാന്ധി തന്നെയാണ് അവിടെ മാറ്റുരയ്ക്കുന്നത് BJPക്ക് വേണ്ടി എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ അതിശക്തമായ പോരാട്ടത്തിനിടയിലും അവർ പരാജയപ്പെടാനുള്ള സാധ്യത ഏറെയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവർ വിജയിച്ച് BJPയുടെ സീറ്റ് നിലനിർത്തുക തന്നെ ചെയ്തു. 19,000-ത്തോളം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. എന്നാൽ ഫിറോസ് വരുൺ ഗാന്ധിക്ക് ഇത്തവണ പിലിഭിറ്റിൽ സീറ്റ് കൊടുത്തില്ല. പകരം റായ്ബറേലിയിൽ മത്സരിച്ച് പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാനുള്ള നിർദ്ദേശം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സാധ്യത ആണ് BJP നൽകിയത്. എന്നാൽ വരുൺ ഗാന്ധി അത് വിനയപൂർവ്വം നിരസിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്തുകൊണ്ടാകും വരുൺ ഗാന്ധി അത് നിഷേധിച്ചത് എന്ന ചോദ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മേനകയോട് ദേശീയ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മേനക ഗാന്ധി ആ വിഷയത്തിനെക്കുറിച്ച് കാര്യമായൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം മാത്രം പറഞ്ഞു, rahulgandhi യും priyanka gandhi യും ഭീരുക്കളാണ് എന്ന രീതിയിലാണ് മേനകാ ഗാന്ധി സംസാരിച്ചത്. മേനകാ ഗാന്ധി ഇത്തരത്തിൽ ഒരു സംഭാഷണം ആദ്യമായൊന്നുമല്ല നടത്തുന്ന. ഗാന്ധി കുടുംബത്തിനെതിരെ നിരന്തരമായിട്ട്, അല്ലെങ്കിൽ ഈ സോണിയാഗാന്ധിക്കെതിരെയും മക്കൾക്കെതിരെയും ഒക്കെ നിരന്തരമായി മേനകാ ഗാന്ധി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. അവർ സഞ്ജയ് മഞ്ച് രൂപീകരിച്ച് ഈ ഗാന്ധി കുടുംബത്തിൻ്റെ പുറന്തള്ളപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിലേക്കാണ് അവരും അവരുടെ മകനും എല്ലായ്പ്പോഴും പ്രതികരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പല സമയങ്ങളിലും നമുക്കറിയാം, priyanka gandhi വരുൺ ഗാന്ധിയോട് എപ്പോഴും ഒരു അനുജനെ പോലെ, ആ അനുജൻ്റെ ഒരു അഫിലിയേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, ആ ഒരു വാത്സല്യം എന്നും കാണിക്കാറുണ്ട്. നമുക്കറിയാം, രക്ഷാബന്ധൻ ദിനത്തിൽ വരുണിന് രാഖി കെട്ടിക്കൊടുക്കുന്ന ചിത്രങ്ങളൊക്കെ പണ്ട് ദൃശ്യമാധ്യമങ്ങളിൽ നിരന്തരം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു ഊഷ്മള ബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഒരു പരിധിവരെ പ്രിയങ്ക ഗാന്ധിക്കെതിരെയോ രാഹുൽ ഗാന്ധിക്കെതിരെയോ വരുൺ ഗാന്ധി ഒരക്ഷരം പോലും മിണ്ടാത്ത. എന്നാൽ BJPക്കുള്ളിൽ ഒരു തിരുത്തൽ ശക്തിയായ വരുൺ ഗാന്ധി നാളിതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവും ആർക്കും വേണ്ട. നിരന്തരമായി BJPക്കെതിരെ വരുൺ ഗാന്ധി പല രീതിയിൽ ഒളിയമ്പുകൾ എഴുതിയിട്ടുണ്ട്. അത് BJP നേതൃത്വത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം തന്നെയാണ് BJP ഇത്തവണ പിലിഭിറ്റിൽ വരുൺ ഗാന്ധിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ BJP അവിടെ ഫീൽഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. എന്നാൽ വരുൺ ഗാന്ധി മറ്റൊരു സീറ്റായ റായ്ബറേലിയിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ് എന്നുള്ളത് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുൺ ഗാന്ധി ആ കാര്യത്തിൽ ആ ഒരു ഓഫർ വേണ്ട എന്ന് പറഞ്ഞ് നിരാകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ഇഷ്ടം പ്രചരണവുമായി മുന്നോട്ട് പോകാനാണ്. ആർക്ക് വേണമെങ്കിലും തന്നെ സമീപിക്കാം, BJPയിലെ പ്രചരണവുമായി ബന്ധപ്പെട്ട് താൻ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന നിലയിലേക്കാണ് വരുൺ ഗാന്ധി പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രീതികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ amethi യിൽ കഴിഞ്ഞ തവണ rahulgandhi പരാജിതനാവുകയാണ് ചെയ്തത്. 55,000-ത്തോളം വോട്ടുകൾക്കാണ് smrithi irani യോട് പരാജയപ്പെട്ടത്. അതിനു മുമ്പ് 2014 smrithi irani മത്സരിക്കുമ്പോൾ rahulgandhi വിജയിച്ചത് 1,07,903 വോട്ടുകൾക്കാണ്. 3,70,000 വോട്ടുകളുടെ ലീഡുണ്ടായിരുന്ന amethi, ഒരു ഘട്ടത്തിൽ ലീഡ് നൽകിയിരുന്ന amethi യിൽ 1 ലക്ഷം വോട്ടുകൾക്ക് മാത്രം ജയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അതിലൂടെ BJP വളർന്നു കഴിഞ്ഞു എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് കഴിഞ്ഞ തവണ ഉണ്ടായത് ഒരു വലിയ ഹൈപ്പ് തന്നെയാണ്. amethi യിലൂടെ smrithi irani അവിടെ ജയിച്ചു വരുന്ന ഒരു സാഹചര്യം. റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറയുകയും ചെയ്തു. കഴിഞ്ഞ തവണ വെറും 1,67,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിക്കാനായത്. 2014 3.5 ലക്ഷം വോട്ടുകൾക്ക് ജയിച്ചു കയറിയ സോണിയാഗാന്ധിയുടെ അവസ്ഥയായിരുന്നു കഴിഞ്ഞ തവണ 1.5 ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഒരുപക്ഷെ പ്രിയങ്കയിലൂടെ ഭൂരിപക്ഷം വർദ്ധിക്കാനോ അല്ലെങ്കിൽ ആ സീറ്റ് നിലനിർത്താനെങ്കിലും കഴിയുമോ എന്ന പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇവിടുത്തെ സസ്പെൻസ് ഇങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത.